ലോകം കാത്തിരിക്കുന്ന മുഹൂർത്തത്തിന് തയ്യാറെടുക്കുകയാണ് UAE. പരമ്പരാഗത ഹിന്ദു ശൈലിയിലുള്ള ആദ്യ ക്ഷേത്രമായ അബുദാബി ഹിന്ദു ക്ഷേത്രം ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഭക്തജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. ഭാരതത്തിന്റെ പരമ്പരാഗത വാസ്തുവിദ്യയുടെയും ആധുനിക സാങ്കേതിക വിദ്യയുടെയും സമ്മേളനമാണ് അബുദാബി ഹിന്ദു ക്ഷേത്രം.
ഭാരതീയ വാസ്തുവിദ്യയുടെ പൂർണ്ണതയാണ് അബുദാബിയിൽ നിർമ്മാണം പൂർത്തിയായ ഹിന്ദു ക്ഷേത്രം. ഇറ്റലിയിൽ നിന്നുള്ള മാർബിൾ ശിലകളും രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് സാൻഡ്സ്റ്റോണും ഉപയോഗിച്ച് ഭാരതത്തിൽ നിന്നുള്ള ആയിരക്കണക്കിന് ശില്പികളുടെ കരവിരുതിനാൽ സൃഷ്ടിക്കപ്പെട്ട മഹാക്ഷേത്രം. ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. UAE ഭരണകർത്താക്കൾ ഉൾപ്പെടെ നിരവധി പ്രമുഖർ സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ക്ഷേത്രത്തിന്റെ ചുമതല വഹിക്കുന്ന ബോച്ചാസംവാസി അക്ഷർ പുരുഷോത്തം സ്വാമി നാരായൺ സംസ്ഥാ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. UAEയുടെ മണ്ണിലുയർന്ന ഈ ക്ഷേത്രം സ്നേഹം, സമാധാനം, സാഹോദര്യം എന്നീ മൂല്യങ്ങളുടെ പൂർണ്ണതയാണെന്ന് ക്ഷേത്രത്തിന്റെ മുഖ്യ ചുമതല വഹിക്കുന്ന സ്വാമി ബ്രഹ്മവിഹാരിദാസ് പറഞ്ഞു.
The UAE leadership have created a world within worlds of almost 200 nationalities, but there is space for each one of us, and you can see he gifted us land where we have been able to make the mandir. This temple has been a creation of all the love, trust and peace that two countries share, the two leaders share, and our spiritual people have always been advocating. So that is why we call it a spiritual oasis for global harmony.
ഫെബ്രുവരി 14-ന് ക്ഷേത്രം തുറക്കുമെങ്കിലും മാർച്ച് 1 മുതലാണ് UAE നിവാസികൾക്ക് ക്ഷേത്ര ദർശനത്തിനുള്ള അവസരം ലഭിക്കുക. സന്ദർശനം മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. രാമായണം, മഹാഭാരതം തുടങ്ങി ഭാരതത്തിന്റെ പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള കഥകളും ലോകത്തിലെ വിവിധ സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട നാടോടി കഥകളുമാണ് ക്ഷേത്രത്തിന്റെ പുറം ഭിത്തികളിൽ ചിത്രീകരിച്ചിരിക്കുന്ന ശില്പങ്ങളിലുള്ളത്. വനവാസകാലത്തിന് ശേഷം ശ്രീരാമചന്ദ്രൻ അയോധ്യയിലേക്ക് തിരിച്ചെത്തുന്നതും പട്ടാഭിഷേകവുമൊക്കെ മികവാർന്ന ശില്പങ്ങളായി ക്ഷേത്രഭിത്തിയിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു.
Basically, it is a stone structures, basically unreinforced without any steel. So you can see that it's a column, beams, and the slabs and the ceilings and other things. But the basic designs are different over here. Here, the entire the outer face, that is we call it the mandovar, which is the outside wall of the mandir, is designed in a totally different way, basically. Means we have a Mahapit where means we have a depicted the different stories of the Ramayana, Mahabharata, the Swaminarayan, Ayyappa, and Tirupati Balaji and everything. So from where the people can get the knowledge and the inspirations, basically.
ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളുടെ സങ്കല്പത്തിലുള്ള നദീസംഗമസ്ഥാനവും അവിടെ നടക്കുന്ന ആരതിയുമൊക്കെ ക്ഷേത്രം സന്ദർശിക്കുന്നവർക്ക് അമൂല്യമായ കാഴ്ചാനുഭവമാകും സമ്മാനിക്കുക. സ്വാമി നാരായൺ പ്രതിഷ്ഠയ്ക്ക് പുറമെ ഗണപതി, സരസ്വതി, ശ്രീകൃഷ്ണൻ, സ്വാമി അയ്യപ്പൻ എന്നിങ്ങനെ വിവിധ മൂർത്തികളും ക്ഷേത്രത്തിലുണ്ടാകും. സ്നേഹം, സാഹോദര്യം, സമാധാനം ഈ മൂന്ന് സങ്കല്പങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മാണം. അതിനെ പ്രതീകവൽക്കരിക്കുന്ന രീതിയിലുള്ള തൂണുകൾ പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് നമുക്ക് കാണാൻ സാധിക്കും. വളരെ ചെറിയ തൂണുകൾ ചേർന്ന് ഒരു വലിയ പൂർണ്ണമായ രീതിയിലുള്ള ഒരു പില്ലറായി മാറിയിരിക്കുന്ന, ഒരു തൂണായി മാറിയിരിക്കുന്ന രീതിയിലുള്ള ചില പ്രതീകവൽക്കരണങ്ങൾ കൂടി നമുക്ക് ക്ഷേത്രത്തിനകത്ത് കാണാനായിട്ട് സാധിക്കും. അതായത് ഈ ക്ഷേത്രത്തിന് വേണ്ടി നിർമ്മാണം പ്രവൃത്തിയിൽ ഏർപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ധാരാളം ശില്പികളുണ്ട്, ജോലിക്കാരുണ്ട്. അവരുടെ എല്ലാം ഒരു സമർപ്പണത്തിൻ്റെയും അവരുടെ എല്ലാം ഒരു സങ്കല്പത്തിൻ്റെയും പൂർണ്ണ രൂപമാണ് ഈ ക്ഷേത്രം എന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള ചില നിർമ്മിതികൾ കൂടി ക്ഷേത്രത്തിൽ ഉള്ളത്. 10,000-ത്തോളം ഭക്തർക്ക് പ്രതിദിനം ദർശന സൗകര്യമൊരുക്കും. ക്ഷേത്രം നിലകൊള്ളുന്ന 14 ഏക്കറിന് പുറമെ 13 ഏക്കർ വിസ്തൃതിയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. UAE പ്രസിഡന്റും അബുദാബി ഭരണാധികാരിയുമായ Sheikh Mohammed bin Zayed Al Nahyan 2015-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ UAE സന്ദർശന വേളയിലാണ് ക്ഷേത്രത്തിന് സ്ഥലം അനുവദിച്ചത്. അങ്ങനെ ഒരു സ്വപ്നം സഫലമാവുകയാണ്. അബുദാബിയിലെ ഹിന്ദു ക്ഷേത്രം ഫെബ്രുവരി മാസം 14-ാം തീയതി ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. അബുദാബി ഹിന്ദു ടെമ്പിളിൽ നിന്നും ജെറിൻ ജേക്കബിനൊപ്പം ശ്രീരാജ് കൈമൾ, Amrita News.